വാടാനാംകുറുശ്ശിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ മന്ദഗതിക്കും തകർച്ചയ്ക്കുമെതിരെ ബിജെപി പ്രതിഷേധം. pattambi എംഎൽഎയുടെ കഴിവുകേടാരോപിച്ച് പ്രദേശത്ത് ബിജെപി പ്രവർത്തകർ പ്രകടനവും പൊതുയോഗവും നടത്തി.
മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണിത സർവീസ് റോഡ് തകർച്ചയിലായത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഞായറാഴ്ച ഭരണാധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ ബിജെപി പ്രാദേശിക നേതൃത്വവും പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നു. pattambi എംഎൽഎയും ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഭരണാധികാരികളും അനങ്ങാപ്പാറ നയം അവസാനിപ്പിക്കണമെന്ന് വാടാനംകുറിശ്ശിയിലെ ബിജെപി 142-ാം ബൂത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ശ്രീനാരായണ പരിസരത്ത് നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്.
വഞ്ചകനാണ് പറഞ്ഞില്ലേ? വഞ്ചകനാണ് പറഞ്ഞില്ലേ? കുണ്ടും കുഴിയും തുറക്കാത്തവര്, കുണ്ടും കുഴിയും തുറക്കാത്തവര്, കുണ്ടും കുഴിയും തുറക്കാത്തവര്.
പ്രതിഷേധ യോഗം ബിജെപി palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.വി. ജയൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏത് യോഗത്തിലും സംസാരിക്കുന്ന സമയത്ത് ഈ മേൽപ്പാലം എന്ന് പറയുന്നത് ഞാനാണ് കൊണ്ടുവന്നത്, ഈ മേൽപ്പാലത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നത് ഞാനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മേൽപ്പാലത്തിന് റെയിൽവേ വകുപ്പ് കൃത്യമായിട്ട് സമയാസമയത്ത് ഫണ്ട് അനുവദിച്ചിട്ടും ഈ മേൽപ്പാലത്തിന്റെ കൃത്യമായിട്ടുള്ള ആ നിർമ്മാണം സമയബന്ധിതമായി നടപ്പാക്കുന്നതിൽ pattambi യുടെ എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഒരു പരാജയമാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്ന രീതിയിലാണ് ഈ വാടാനംകുറിശ്ശിയിലെ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബിജെപി pattambi മണ്ഡലം സെക്രട്ടറി ആർ.സി. ബാബു, മേഖലാ committee president Gopidas, secretary Unnikrishnan, booth committee president Unnikrishnan, booth committee അംഗങ്ങളായ ശങ്കുരാജ്, രതീഷ്, പ്രസാദ് ബാബു, ഷരുൺ, സത്യരാജ് എന്നിവർ നേതൃത്വം നൽകി. റെയിൽവേ മേൽപ്പാല നിർമ്മാണം വേഗത്തിലാക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ തുടരുമെന്ന് ബിജെപി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. സർവീസ് റോഡിന്റെ തകർച്ചയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നും ബിജെപി പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടു. News centre, Shoranur.